UNA സംസ്ഥാനതല ഇലക്ഷൻ കൺവെൻഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശമ്പള വർധനവ് അതുതന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഈ നഴ്സിംഗ് മേഖലയിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്നത്. എന്താണ് അതിനെക്കുറിച്ച് ഇനി ചെയ്യാൻ പറ്റുന്നത്? ഈ ഡിസ്കഷൻ ഒന്നും എഫക്റ്റീവായിട്ട് വരുന്നില്ല. എന്താണ് ഇനി ചെയ്യാൻ പറ്റുന്നത്?
ഇനി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ 2017-ല് നമ്മൾ സെക്രട്ടേറിയറ്റ് സമരം നടത്തിയ പോലെ അടുത്തൊരു തെരുവിലേക്ക് ഇറങ്ങുക എന്നുള്ളത് മാത്രമാണ് നേഴ്സുമാർക്ക് ഇനി ചിന്തിക്കാനുള്ളൂ, ആകെയുള്ളൊരു വഴി.
ആകെയുള്ളൊരു വഴി.
അതായത് 2012-ലെ ശമ്പള വർധനവ് കഴിഞ്ഞ് ഇപ്പം 2017-ലെ നിരന്തരം ഞങ്ങൾ തെരുവിലിറങ്ങിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്കൊരു ശമ്പള വർധനവ് കിട്ടിയത്. അടുത്തിടെ ശമ്പള വർധനവിൻ്റെ 3 വർഷം പിന്നിട്ടിട്ടും ഇതുവരെ ശമ്പള വർധനവ് തരാത്ത രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ മനോഭാവമെങ്കിൽ നേഴ്സുമാർ തെരുവിലിറങ്ങുക എന്നുള്ളത് തന്നെയാണ് യുണൈറ്റഡ് നേഴ്സിംഗ് അസോസിയേഷൻ്റെ ഉറച്ച തീരുമാനം.
സാധാരണഗതിയിൽ 3 വർഷം കഴിയുമ്പോൾ ശമ്പള വർധനവ് നടക്കേണ്ടതാണ്. ഇതിപ്പോൾ 2018-ലെ ശമ്പള വർധനവ് നടന്നതിന് ശേഷം ഏകദേശം 6 മുതൽ 7 വർഷകാലമായി. ഇതുവരെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അത് നൽകണമെന്നുള്ള മാനേജ്മെന്റുകളുടെ ഭാഗത്തുനിന്നോ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പേരിന് വേണ്ടിയുള്ള ചില പേപ്പർ വർക്കുകൾ നടക്കുന്നു എന്നല്ലാതെ ശമ്പള വർധനവ് നടത്തണമെന്നുള്ള ഒരു പ്രാധാന്യത്തോടു കൂടിയും ഗവൺമെന്റ് ഒരു രീതിയിലും ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. ഇവിടെ 2018-ൽ 20,000 രൂപ അടിസ്ഥാന ശമ്പളമാക്കി.
ശമ്പള വർധനവിനെ കുറിച്ച് തന്നെയാണ് എന്താ പറയാനുള്ളത്?
ശമ്പള വർധനവ് ആവശ്യമാണല്ലോ.
അതെ,
എല്ലാവരും ജീവിക്കുന്ന പോലെ നമുക്കും ജീവിക്കണ്ടേ? നഴ്സുമാർക്ക്.
സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ആ പ്രശ്നം?
എനിക്ക് ഇപ്പൊ ഇതൊക്കെ നടക്കുന്ന കാണുമ്പോക്കെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഞങ്ങളെ തള്ളി മാറ്റിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണല്ലോ ഇപ്പം.
അതെ,
അപ്പോൾ ഞങ്ങൾക്ക് UNA ഒരു പ്രസ്ഥാനം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും ഇങ്ങനെയെങ്കിലുമൊക്കെ നിവർന്നു നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇതില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് സമൂഹത്തിൽ യാതൊരു രീതിയിലുള്ള ഒരു ഇതും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അതെ, അതെ.
എനിക്കെന്നല്ല, നഴ്സസിന്റെ ഫുൾ അഭിപ്രായം തന്നെയായിരിക്കും. ശമ്പളം ഞങ്ങൾക്ക് വർദ്ധിച്ചു തന്നെ കിട്ടണം. അതിനു വേണ്ടിയാണ് ഞങ്ങളുടെ ലീഡേഴ്സ് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നത്, ഞങ്ങൾ അവരുടെ കൂടെ ഇതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതും.
ഇവിടെയാണോ എബ്രോഡ് വർക്ക് ചെയ്യാനാണോ താല്പര്യം?
തീർച്ചയായിട്ടും എബ്രോഡ് വർക്ക് ചെയ്യാനാണ് ഇഷ്ടം.
അതെന്തുകൊണ്ടാ?
കാരണം നമ്മുടെ കരിയർ ഗ്രോത്ത് ആണെങ്കിലും നമുക്ക് അവർ തന്നെ നമുക്ക് സ്പോൺസർ ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ നീഡ്സ് ഒക്കെ വേണമല്ലോ. ഇപ്പം ഫിനാൻഷ്യൽ ആയാലും സോഷ്യലി ഒരു കുറച്ചുകൂടെ നമുക്ക് സപ്പോർട്ട് കിട്ടാനായിട്ട് എപ്പോഴും നല്ലത് പുറത്തായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച്. സാലറി പണ്ട് ഇതിലും വലിയ പ്രശ്നങ്ങളായിരുന്നു, ഭയങ്കര കുറവായിരുന്നു. ഇപ്പം പിന്നെ ഇതുപോലെ സംഘടനകൾ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. ഇനിയും കൂടണമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഇവിടെ. അതുകൊണ്ടാണ് പുറത്തോട്ട് പോകാനുള്ള എല്ലാം നോക്കുന്നത്.
എന്നാലും ഈ ഒരു സാലറി കൊണ്ട് സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ രണ്ടുപേരും?
സാലറി ഇത് ജസ്റ്റ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ജസ്റ്റ് നടന്നു പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് സേവിങ്സ് എന്ന് പറയാനായിട്ടൊന്നുമില്ല.
പക്ഷെ എന്നാലും ഇത് പോരാ.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് EMIകൾ പോലും ഈ ഒരു ഇത്രയും 20,000 25 അകത്തുള്ള പൈസ പോലും നമുക്ക് തികയില്ല EMI അടയ്ക്കാൻ പോലും. പിന്നെ ലോൺസ് ഒക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് എല്ലാവരും പോകുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു പ്രശ്നം തന്നെയാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇനി നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? ഈ സാലറിയുടെ ഒരു പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിൽക്കാൻ ഓക്കെയാണോ?
ഒരു മെയിനായിട്ട് ബേസിക് സാലറി കൂടുക എന്നുള്ളത് തന്നെയാണ്. ഒരു ഫ്രഷേഴ്സിനാണെങ്കിൽ 30, 30,000. പിന്നെ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് ഇൻക്രിമെന്റ് കൊടുക്കാമെങ്കിൽ ആൾക്കാർ ഇവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യും. കാരണം ഇന്റർനാഷണൽ ആയാലും നമുക്ക് പുറത്തോട്ട് പോകുമ്പോൾ ഗ്ലോബലി നമ്മുടെ കേരള നഴ്സസിന്റെ കെയർ അതുപോലത്തെ മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അവരായാലും ഇപ്പൊ ഇത്രയും സിറ്റുവേഷൻസിലായാലും പോലും ഫ്രീസ് ചെയ്ത സമയത്ത് അവര് റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഇവിടെ തന്നെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്.
അപ്പം അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനിലാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക്, നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ കെയർ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പുറത്തോട്ട് പറന്നു പോകും എങ്ങനെയായാലും.
ഈ സാലറിയുടെ പ്രശ്നമല്ലാതെ മെന്റൽ പ്രഷർ അല്ലെങ്കിൽ ഓവറായിട്ട് ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വരും, അങ്ങനത്തെ വല്ല പ്രഷർ?
എനിക്ക് എന്റെ ഫ്രണ്ട്സ് അങ്ങനെ ഓവർലോഡ് എടുക്കണമെന്ന് പറയാറുണ്ട്. എന്റെ ഓർഗനൈസേഷനിൽ ഇപ്പം വലിയ കുഴപ്പമില്ല, കറക്റ്റായിട്ട് ഓവർ ടൈം ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല, നമ്മുടെ ഒരു ഡ്യൂട്ടി പോലെയാണ്. പക്ഷെ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ഓവർ ടൈം ചെയ്യണം, എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കാറില്ല. പിന്നെ അവർക്ക് ഓർഗനൈസേഷൻ നല്ല സ്ട്രെസ്സാണ്. പിന്നെ കണ്ടിന്യൂയിങ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ അവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നം വെച്ച് രജിസ്ട്രേഷന്റെ സമയത്ത് കൊടുക്കാതിരിക്കുക, അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ UNA അത് ഇടപെടുന്നുണ്ട്. അപ്പം നമ്മുടെ ഓർഗനൈസേഷനും നമ്മുടെ UNA സപ്പോർട്ടും ഒക്കെ എല്ലാം ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. സാലറിയുടെ ഒരു പ്രോബ്ലം മാത്രമേ നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നുള്ളൂ, പ്രസന്റ് ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ പ്രസന്റ് ഫേസ്
പുറത്ത് വർക്ക് ചെയ്യുന്നതാണ് നമ്മളെ സംബന്ധിച്ച് നല്ലത്. ഇത് മെയിനായിട്ട് നമ്മുടെ സാലറിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ഈ സാലറി കൊണ്ട് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
സാലറി,
പിന്നെ സാഹചര്യം കൊണ്ട് പല നേഴ്സുമാരും ഇവിടെ നിന്ന് പോകുന്നതാണ്. നമ്മൾ വീട്, വീട്ടുകാരെ, കുട്ടികളെ വിട്ടുപിരിയാൻ, മീൻസ് വേറൊരിടത്തോട്ട് ഏൽപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നിൽക്കുന്നതാണ്.
അതായത് വീട്, വീട്ടുകാര്, കുട്ടികള് മാത്രം സഹിച്ച് ഇവിടെ നിന്ന് പോകുന്നു എന്നുള്ളത്.
എപ്പോഴും അബ്രോഡ് തന്നെയാണ് നല്ലത്.
ശരിക്കും ഇത്രയും എഫേർട്ട്, അതെ, ഇത്ര എഫേർട്ട് പോലും ശരിക്കും പുറത്തുള്ള നഴ്സുമാർക്ക് ചെയ്യേണ്ടി വരുന്നില്ല. എന്നിട്ടും അവർക്ക് അതിൽ കൂടുതൽ ഡിസേർവിംഗ് ആയിട്ടുള്ള സാലറി കിട്ടുന്നുണ്ട്.
ആ സാലറി കിട്ടുന്നുണ്ട്. പിന്നെ മറ്റേ ഫാമിലി പരമായിട്ട് നോക്കുമ്പോഴും അവർക്ക് കൂടുതൽ ഇതുണ്ടല്ലോ, അഡ്വാൻറ്റേജസ് കൂടുതലുണ്ടല്ലോ.
ഇപ്പോൾ റെസിഡൻഷ്യൽ ആയിട്ടുള്ള
ആ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിള്ളേരുടെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് എല്ലാം ഫ്രീ ആയിട്ട് തന്നെ ഉണ്ടല്ലോ.
കറക്റ്റ്.
ഇവിടെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല.
ഈ UNAയുടെ ഈ പറയുന്ന പോലെ ഇതിനുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട് UNAയുടെ സൈഡിൽ നിന്ന്?
നമ്മുടെ നേഴ്സുമാർക്ക് നല്ല സപ്പോർട്ടാണ്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഇടപെടും.
നല്ല സപ്പോർട്ടാണ്
എവിടെ ഒരു പ്രശ്നം ഉണ്ടായാലും അവരെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാലറി കിട്ടുന്നത് തന്നെ UNA എന്നൊരു സംഘടന വന്നത് കൊണ്ടാണ്.
ഇടപെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഇനി എന്താ ചെയ്യാൻ പറ്റുക ആലോചിച്ചിട്ടുണ്ടോ ഈ ഒരു സാലറിയുടെ പ്രശ്നത്തിൽ തന്നെ? ഇനി എന്താണ് മുന്നോട്ട്?
ഈ സാലറി എന്ന് പറഞ്ഞാൽ ഈ ഒരു സാലറി കൊണ്ട് നമുക്ക് ഇന്നത്തെ സാഹചര്യം ജീവിക്കാൻ പറ്റത്തില്ല. ഇതിൽ കൂടുതൽ നമുക്ക് സാലറി വേണം. അതിന് പിന്നെ നമ്മുടെ സംഘടന അതിന് ഇടപെട്ട് നമ്മൾ പല ഇതും ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയേ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായിട്ട് ഡിസ്കസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ശരിക്കും പറഞ്ഞാൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ
എന്നിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വഴി കാണുന്നുണ്ടോ?
കാണണം.
ഓക്കെ, അപ്പൊ പുറത്തു പോകാൻ തന്നെയാണ് പ്ലാൻ ഇപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് കൂടുതൽ ഏൺ ചെയ്യണമെങ്കിൽ പുറത്തു പോകണം. ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
രണ്ടേ രണ്ട് ചോദ്യങ്ങളെ ചോദിക്കാനുള്ളൂ. KNMC ഇലക്ഷനിൽ UNA എത്ര വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്?
ഇത്തവണ വലിയ ഒരു ക്യാമ്പയിനാണ് UNAയുടെ നേതൃത്വം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2019-ൽ പോലും കാണാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അടക്കം UNA നടത്തിയത്. സ്വാഭാവികമായിട്ടും ലക്ഷം വോട്ടിന് ഓരോ സ്ഥാനാർത്ഥിയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് UNAയുടെ ആത്യന്തികമായ ലക്ഷ്യം. കാരണം UNA വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും കേരളത്തിലെ ഒരു നഴ്സുമാർക്കോ പ്രതിപക്ഷത്ത് മത്സരിക്കുന്നവർക്കോ ആർക്കും ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ജയിക്കുക എന്നുള്ളതല്ല, UNAയുടെ കരുത്ത് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ലക്ഷം വോട്ടിന് ഞങ്ങൾ ജയിക്കും. അതുപോലെ തന്നെ 19,000 വോട്ടോളമുള്ള ANM category വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ആ കാറ്റഗറിയും വിജയിച്ച് 8 സ്ഥാനാർത്ഥികളെയും വലിയ ഭൂരിപക്ഷത്തിൽ KNMCയിൽ എത്തിക്കുക എന്നുള്ളതാണ് UN ലക്ഷ്യം.
ഓൾ the best, എല്ലാവിധ വിശ്വാസം നേരുന്നു. അടുത്തതായിട്ട് കേരളത്തിലെ നേഴ്സുമാരോട് സാറിന് പറയാനുള്ളത് എന്താണ്?
ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും ദൂരം നമുക്ക് സഞ്ചരിക്കാൻ സാധിച്ചത്. ഐക്യത്തോട് മാത്രമേ ഈ മേഖലയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. ഏത് മേഖലയും ഒരുമയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കാര്യങ്ങൾ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കാതെ ആരും ഒന്നും തരില്ല. ആ തിരിച്ചറിവ് ഓരോരുത്തരും ഇപ്പോൾ ഉണ്ട്. ആ തിരിച്ചറിവ് കൂടുതൽ ശക്തമാക്കി സംഘടനയുടെ ഭാഗമല്ലാത്തവരെ സംഘടിപ്പിച്ച് ഒരുമിപ്പിച്ച് നിർത്തണം എന്നുള്ളതാണ് എല്ലാവരോടും പറയുന്നത്.
All the best sir, thank you.
Thank you.
Thank you.